പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് സ്വാഗതം. ഈ വീഡിയോവിൽ മനസ്സിന് ഏകാഗ്രത, ശാന്തി, സമാധാനം, ധൈര്യം ഉണ്ടാവാനും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യമുണ്ടാവാനും വേണ്ടിയാണ് വിഷയം. മനസ്സിന്റെ ഏകാഗ്രതയ്ക്ക് ധ്യാനം അഭ്യസിക്കാം. Sri Mookambhika ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരാം. ആദ്യം കാലത്തിന്റെ കണക്കിനെ സൂചിപ്പിക്കാം. ഒരു നാഴിക എന്നാൽ 24 നിമിഷം. 2.5 നാഴിക ഒരു മണിക്കൂർ. 3 മണിക്കൂർ ഒരു യാമം. 4 യാമം പകലും അതുപോലെ രാത്രിയും കൂടി 8 യാമം ഒരു ദിവസമാകുന്നു. 8 യാമം 60 നാഴികയും എന്ന് പറയും ഒരു ദിവസം. ഭാരതീയ കണക്കനുസരിച്ച് രാവിലെ 3 മണി മുതലാണ് ദിവസം ആരംഭിക്കുന്നത്. ആദ്യ യാമം 3 മുതൽ 6 വരെ സരസ്വതി യാമം എന്ന് പറയും. ഈ യാമത്തിലാണ് ബ്രാഹ്മമുഹൂർത്തം സ്ഥിതി ചെയ്യുന്നത്. 4 മണി മുതൽ 5:30 ഉള്ള നേരത്താണ് ബ്രാഹ്മമുഹൂർത്തം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ഈ യാമത്തെ ഈശ്വരഭജനത്തിന് സാധകന്മാർ വളരെ ഉത്തമം എന്ന് പറയുന്നു. ത്രിസന്ധ്യകളും ഈശ്വരഭജനത്തിന് ശുഭകരമാണ്. പ്രഭാതസന്ധ്യ ഉദയത്തിന് അരമണിക്കൂർ മുൻപും ശേഷവും കൂടിയ ഒരു മണിക്കൂർ. മധ്യാഹ്നസന്ധ്യ തന്റെ നിഴൽ തന്റെ പാദത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അരമണിക്കൂർ മുൻപും ശേഷവും കൂടിയ ഒരു മണിക്കൂർ. സായം സന്ധ്യ അസ്തമയത്തിന്റെ അരമണിക്കൂർ മുമ്പും ശേഷവും കൂടിയ ഒരു മണിക്കൂർ. മറ്റു നേരങ്ങളിലും ഈശ്വരഭജനം ചെയ്യാം എന്നത് മറന്നു പോകരുത്. ആദ്യ യാമത്തിൽ 4 മണിക്ക് മുമ്പ് എഴുന്നേറ്റ് വിസർജനം, ദന്തധാവനം, സ്നാനം, ഭസ്മധാരണം കഴിഞ്ഞ് ശുദ്ധവസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ ദീപം പ്രകാശിപ്പിച്ച ശേഷം വെറും നിലത്തല്ലാതെ സുഖാസനത്തിൽ നിവർന്നിരുന്ന് രണ്ട് കൈകളും ധ്യാനമുദ്ര പിടിച്ച് കാൽമുട്ടിൽ വെച്ച് ധ്യാനം ആരംഭിക്കാം.
ഈശ്വരഭജനത്തിൽ ധ്യാനമാണ് ഉത്തമം. ഹൃദയമാകുന്ന തടാകത്തിൽ കൂമ്പി നിൽക്കുന്ന ഒരു താമരയെ സങ്കൽപ്പിക്കണം. പ്രണവ പ്രകാശത്തിൽ താമരയുടെ അല്ലികൾ വിടരുന്നതായും 18 ഇതളുകൾ ഉള്ളതായും കാണണം. അതിന്റെ നടുവിൽ കർണിക അഥവാ കായ എന്നും പറയാം. അത് പീഠമാകുന്നു. അതിൽ ഉദയസൂര്യ ബിംബത്തെ ധ്യാനിക്കണം. സൂര്യൻ ഉഷ്ണദേവതയായതിനാൽ ധ്യാനത്തിന് വിമ്മിഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉഷ്ണത്തെ ശമിപ്പിക്കാൻ സൂര്യന്റെ മധ്യത്തിൽ ചന്ദ്രബിംബത്തെ ധ്യാനിക്കണം. ചന്ദ്രൻ ശീതം തരുന്ന ദേവനായതിനാൽ ഉഷ്ണം ശമിച്ചു. നനവുള്ള മണ്ണിൽ വിത്തുകൾ മുളയ്ക്കുന്നത് സാധാരണയാണ്. അതുപോലെ ശീതത്തിന്റെ സുഖത്തിൽ മനസ്സിന്റെ ഉള്ളിൽ സൂക്ഷ്മമായി കിടക്കുന്ന കാമബീജങ്ങൾ തലപൊക്കാൻ സാധ്യതയുണ്ട്. അവ ധ്യാനത്തിന് വിഘ്നമാണ്. ആയതിനാൽ ചന്ദ്രബിംബത്തിന്റെ ഉള്ളിൽ അഗ്നിനാളത്തെ ധ്യാനിക്കണം. അഗ്നി ശുദ്ധീകരിക്കുന്ന വസ്തുവായതിനാൽ വിത്തുകളെ വറുത്ത ശേഷം എത്ര നനവുള്ള മണ്ണിലിട്ടാലും മുളയ്ക്കാറില്ല. മുളകൊണ്ടാകുന്ന ബീജം നഷ്ടമായി. അതുപോലെ അഗ്നിയുടെ ചൂടിൽ തന്റെ അന്തഃകരണങ്ങൾ പരിശുദ്ധമായി വന്നു. ഇനി ഹൃദയമാകുന്ന ശ്രീകോവിലിൽ പ്രതിഷ്ഠ നടത്താം. അഗ്നിയുടെ പ്രഭയ്ക്കുള്ളിൽ തന്റെ ഇഷ്ടദേവതയെ ധ്യാനിക്കണം. ഇഷ്ടദേവത ദേവിയാണെങ്കിൽ വസ്ത്രാഭരണങ്ങൾ അഴിച്ചു മാറ്റിയ ശേഷം ശുദ്ധമായ എള്ളിൻ എണ്ണ കൊണ്ട് ശരീരം മുഴുവനും ലേപം ചെയ്യണം. നല്ല ജലം കൊണ്ട് ഇഞ്ച തേച്ച് നീരാടിക്കണം. അതിനുശേഷം പാൽ അഭിഷേകം, തേൻ, തൈര്, നെയ്യ് എന്നിവ അഭിഷേകം ചെയ്യിക്കാം. വീണ്ടും ശുദ്ധജലത്താൽ അഭിഷേകം ചെയ്ത് പുത്തൻ തുവർത്തുകൊണ്ട് ജലമെല്ലാം തുടച്ചു കഴിഞ്ഞാൽ പട്ടുവസ്ത്രം ഉടുപ്പിച്ച് മാറിടം മറച്ച് കിരീടം വെച്ച് ആഭരണങ്ങൾ അലങ്കരിച്ച് കുറികൂട്ടുകൾ തൊട്ട് മൂക്കുത്തി, വള, പാദസ്വരം അണിയിച്ച് നാല് കൈകളിലും ശംഖുചക്രം, ജപമാല അനുഗ്രഹിക്കുന്ന ഒരു കൈ എന്ന ഭാവത്തിൽ സങ്കല്പിക്കണം. സർവാലങ്കാരഭൂഷിതയായ ദേവിക്ക് അറിയും പോലെ പൂജകൾ ചെയ്യാം. ശിരസ് മുതൽ പാദം വരെയും പാദം മുതൽ ശിരസ് വരെയും ധ്യാനിക്കണം. ഇപ്പോൾ നാം സങ്കൽപ്പിക്കപ്പെട്ടതെല്ലാം മനസ്സിന്റെ ഭാവനയാണ്. കാൽ കാസിന് ചിലവില്ല. എന്നാൽ ഇതാണ് ഉത്തമ പൂജയും. മതിയാകുമ്പോൾ സാവധാനം മനസ്സിനെ ഒതുക്കി രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് ഉരതി ചൂടാക്കി കൈപ്പത്തികൾ രണ്ട് കൺകളിൽ പൊത്തി പിടിക്കണം. പിന്നീട് കൈകൾ രണ്ടും കുറച്ചകലെ പിടിച്ച് ദൃഷ്ടിയെ കൈപ്പദത്തിൽ പതിപ്പിക്കണം. അപ്പോൾ ഈ മന്ത്രം ചൊല്ലണം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സദാ ഗൗരി, പ്രഭാതേ കരദർശനം. വീണ്ടും മുദ്രയോടുകൂടി കാൽമുട്ടിൽ കൈകൾ വെച്ച് 3 ഓങ്കാരം ചൊല്ലണം. ശേഷം ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി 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 എന്ന് ചൊല്ലി സാവധാനം കൈകാൽ നിവർത്തി എഴുന്നേൽക്കാം. ആദ്യത്തെ മന്ത്രത്തിന്റെ അർത്ഥം ഇങ്ങനെയാണ്. കൈവിരലിന്റെ അറ്റത്ത് ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതി ദേവിയും കണങ്കൈയിൽ പാർവതിയും വസിക്കുന്നു. അവരെ ഞാൻ ദർശിക്കുന്നു. ശാന്തിപാഠത്തിന്റെ ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് അതിൽ നിന്നും മറ്റ് വിളക്കുകളിലേക്ക് ദീപം പകർത്തി എന്നാൽ ഒരു കുടത്തിൽ നിന്ന് അടുത്ത പാത്രത്തിൽ വെള്ളം മാറ്റിയപ്പോൾ ആദ്യ കുടത്തിൽ വെള്ളം കുറവ് വന്നു. എന്നാൽ ആദ്യ വിളക്കിൽ നിന്നും അനവധി വിളക്കുകളിലേക്ക് ദീപം പകർത്തിയിട്ടും ആദ്യ ദീപത്തിൽ ഒരു കുറവും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, അനവധി ദീപം തെളിഞ്ഞപ്പോൾ അവിടം പ്രകാശം വർദ്ധിക്കുകയും ചെയ്തു. അതും പൂർണ്ണം, ഇതും പൂർണ്ണമാണ്. ഗുരു ശിഷ്യന് വിദ്യ അനവധി പകർന്നുകൊടുത്തു. അതിനാൽ ഗുരുവിന്റെ അറിവും വളർന്നു, ശിഷ്യനിലും അറിവ് പകർന്നു. എന്നാൽ വളർന്നതല്ലാതെ കുറവ് ഉണ്ടായിട്ടില്ല എന്ന പോലെ ഈ ധ്യാനം ദിവസവും അഭ്യസിക്കുന്ന ഭക്തന് ജീവിതത്തിൽ ജ്ഞാനമുണ്ടാവും, ജീവിത ഐശ്വര്യമുണ്ടാവും, ഏകാഗ്രതയുണ്ടാവും, മനഃശാന്തി, സമാധാനം, ധൈര്യം എല്ലാം ഉണ്ടാവും. ഈ ധ്യാനം ഹിന്ദുവിന് മാത്രമല്ല, മാനവരാശിക്കുള്ളതാണ്. മറ്റു മതക്കാർ നിങ്ങൾ വിശ്വസിക്കുന്ന ഗുരുവിനോ ദേവതയോ സങ്കൽപ്പിച്ച് ധ്യാനിക്കാം. ശുഭം ഭവിക്കട്ടെ.